അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇങ്ങനെ ഇട്ടപ്പോഴാണ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത് തോന്നിയത്. അപ്പോൾ ഞാനത് തയ്യാറാക്കിയതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കറിവേപ്പില, പച്ചമുളക്, അരിഞ്ഞു വെച്ച സവാള, തേങ്ങാക്കൊത്ത്, തക്കാളി, ഇഞ്ചി അരിഞ്ഞത്. ഇത് മഞ്ഞൾപ്പൊടി ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടുകൊണ്ട് ഇനി നമുക്ക് സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി അരിഞ്ഞത്, അതിലേക്ക് വേണ്ട തേങ്ങാക്കൊത്ത്, കറിവേപ്പില, സവാള ഒന്ന്, ഒരു കിലോ ചിക്കനാണ്, അതിലേക്ക് സവാള ഒന്നും, പിന്നെ വലിയൊരു തക്കാളി അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, പച്ചമുളക് ഒരു അഞ്ചെണ്ണം. നമുക്കിത് നന്നായി കുഴച്ചെടുക്കാം. കുക്കറിൽ വേണ്ടവർക്ക് കുക്കറിൽ വേവിക്കാം, അല്ലാതെ അല്ലാത്തൊരു ചട്ടിയിൽ ഇങ്ങനെ വെച്ച് വേവിച്ചാലും മതി. നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാം കേട്ടോ. പച്ചമുളക് ഇട്ടതിനനുസരിച്ച് ഇതിനോട് ചെറിയൊരു എരിവൊക്കെ നമ്മൾ ചുവന്ന മുളക് എടുത്ത് ഒടിക്കണേ ഇല്ല. അപ്പോൾ ഇങ്ങനെയാണ് കാശ്മീരി മുളകാണ് ഇടുന്നത്. അപ്പോൾ അതിടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. അപ്പം എന്തൊക്കെ ഇതിലറിയില്ലേ? ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. അങ്ങനെ നന്നായി കുഴച്ചെടുത്ത ചിക്കനാണ് ഇരിക്കുന്നത്. ഈ തക്കാളി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുക്കണം കേട്ടോ, ഞാൻ പറയാൻ മറന്നതാണ്. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് യോജിപ്പിക്കണം ഇതിൽ. അതിന് ശേഷം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യുക, ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ പറ്റും, ഉപ്പും മുളകൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാൻ കുക്കറിൽ ഒരു വിസിലടുപ്പിക്കുന്നുള്ളൂ. അല്ലാതെ ആണെങ്കിൽ ഇങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞാൽ ചട്ടിയിൽ വേണ്ടവർക്ക് ചട്ടിയിൽ വേവിക്കാം. ഞാൻ കുക്കറിൽ ഒരു വിസിലടുപ്പിക്കും. അതിന് ശേഷം കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് വെക്കാം അടുപ്പത്ത്. അരമണിക്കൂറിന് ശേഷം ഞാൻ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഒറ്റ വിസിലടിക്കണം, ഒറ്റ വിസിൽ. അതോടെ ഓഫാക്കണം. ഓഫാക്കാം, അതാ ഫ്ലെയിം ഓഫാക്കി. അതിലേക്ക് ഒരു സവാളേനതാ കാണിച്ചു തരാൻ എന്താ ചെയ്യേണ്ടതാ. അങ്ങനെ ചതുരത്തിലാട്ടോ മുറിച്ച് വെച്ചിരിക്കുന്നതാണ് ഇതാ ചതുരത്തിൽ. അപ്പം നമുക്ക് നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഇതൊറ്റ വിസിലടുപ്പിച്ചതാണ്. ഇനി നമുക്കിത് വേറെ ചട്ടിയിലേക്ക് മാറ്റാം. ഗ്യാസ് കത്തിച്ചു കൊടുക്കണം ആദ്യം. കത്തിച്ചു എൻ്റെ തോക്ക് കണ്ടില്ലേ, കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ഈ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കണം. അതാണ് ഒറ്റ വിസിലേ പാടുള്ളൂ പറഞ്ഞ് നമുക്ക് നന്നായി തിളച്ച് വറ്റിച്ചെടുക്കാം. ഈ കുക്കറിൽ കൂവിക്കേണ്ടെന്നാണ് നന്നായി വെള്ളം ഉണ്ടാവും. നേരെ മറിച്ച് അടുപ്പത്ത് തന്നെ അങ്ങനെ വെക്കുകയാണ്. നേരത്തെ വെച്ചാൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് വെള്ളം വറ്റാനുള്ള സമയം കൊടുക്കണം. ഇങ്ങനെ വെള്ളം ഇതാ പകുതിയോളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വേവ് ശരിക്കും റെഡിയായി വരും വറ്റി കഴിയുമ്പോഴേക്കും. കുക്കറിൽ വെക്കുമ്പോൾ അതാണ് ഒരു വിസിൽ വിസിൽ എന്ന് പറയണത്. അത്രയും വെള്ളം വറ്റി കിട്ടാണ്ട്.
വറ്റട്ടെ അല്ലേ? അപ്പോൾ ഇത് മുക്കാ ഭാഗം വറ്റി, ഇനി ഒരു തുള്ളിയേ ഉള്ളൂ. അപ്പം നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം? പച്ച സവാള ചതുരത്തിലരിഞ്ഞത് ഒന്ന് വേണമെങ്കിൽ ഒന്ന്, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം, നമുക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കൂള്ളൂ, എന്നിട്ട് കഴിച്ചിട്ട് പറയും. അടിപൊളിയാണ് ഇങ്ങനെ ചിക്കൻ വെച്ച് കഴിക്കുക. നമ്മൾ കുറേ മസാല ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി അങ്ങനെ കഴിക്കുന്നത് ഇങ്ങനെ കഴിക്കുന്നുള്ള മാറ്റം എന്താണ്? നന്നായി ഇളക്കട്ടെ കേട്ടോ. ഇതിലേക്ക് വേണ്ട കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം എത്രത്തോളം എനിക്ക് കുറേ വേപ്പില ഇടുന്ന ഇഷ്ടമാണ്, അതിന് കുറേ വേപ്പില ഇതൊക്കെ അതിൽ ഊരിയിടും. ഞാൻ എന്തായാലും ഊരിയിട്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും ഉള്ളിയും എല്ലായിട്ട് ഞാൻ ഇതൊന്ന് ഇളക്കട്ടെ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായി വറ്റിച്ചെടുക്കുക. ചെറിയൊരു ഗ്രേവി വേണമെന്നുള്ളവർ അങ്ങനെയും വെക്കട്ടെ, ദോശയ്ക്കൊക്കെ കൂട്ടി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡി ആയിരിക്കുന്നു. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒരു സംഭവം കൂടെ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് നമ്മൾ എണ്ണ എന്ന് പറഞ്ഞ സാധനം തൊടിയിച്ചിട്ടില്ലല്ലോ ഇതുവരെയും. അപ്പം നമ്മൾ എണ്ണ എത്രയോ കുറയ്ക്കുക അത്രയും കുറയ്ക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അവസാനമായി ചേർക്കുന്നത് എന്താണ്? വെളിച്ചെണ്ണയാണ്. നമുക്ക് എത്ര വെളിച്ചെണ്ണ വേണോ അത്ര നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വേണ്ടവർ കുറച്ച് ഒഴിക്കുക, അല്ല നല്ലോണം വേണ്ടവർക്ക് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. എത്ര വേണോ അത്ര ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കുക. ഇനി വേവിക്കണ്ട, എണ്ണ വേവിക്കരുത്. ഇത് അതേപോലെ അടച്ച് വെക്കുക. സംഭവം റെഡി ആയിരിക്കണം കേട്ടോ. ഇനി കഴിക്കുമ്പോൾ കാണാം. എന്താ സൂപ്പറല്ലേ കാണാൻ, അടിപൊളിയല്ലേ ചിക്കൻ കാണാൻ? കണ്ടില്ലേ? ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ശ്രീമോൾക്ക് ഫസ്റ്റ് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം. ശ്രീമോൾ ഇങ്ങനത്തെ ചിക്കൻ കഴിച്ചോണ്ടെന്ന് എനിക്ക് അറിഞ്ഞില്ല. അപ്പം ഞാൻ അവൾക്ക്
ഉം, നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്, ചൂടാറിയിട്ട് പതുക്കെ ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് ടേസ്റ്റ് പറയും. അപ്പോൾ ശ്രീമോളെ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് പറയൂ. സൂപ്പർ ടേസ്റ്റ് ആവും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം, കൊള്ളാം. ഒരു വേറൊരു ഒരു നാടൻ രുചി.
ഇത് നല്ല ചൂടുണ്ട്, പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റില്ല അല്ലേ?
ഉം, നല്ല ചൂടുണ്ട്.
ശ്രീമോൾക്കൊന്ന് ഇളം കയ്യല്ലേ ഇപ്പോൾ, പ്രസവിച്ച് എണീറ്റല്ലേ, അപ്പോൾ നല്ല ചൂട് വേറെ അറിയും. കൊതി വരും. സൂപ്പർ, ഞാൻ തന്നെ സൂപ്പറല്ല.
കൊള്ളാം, നൈസ്.
അമർത്തി അടച്ച് വെക്കാതെ ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കണം. ഇതിൽ ഞാൻ കുരുമുളകും പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ചോറും ചിക്കനൊക്കെ?
നല്ല മാച്ച്, സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഉള്ളി ഉണ്ടല്ലോ, ഈ ഉള്ളി ഒന്ന് എടുത്ത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നാടൻ ചിക്കൻ്റെ ടേസ്റ്റ്
തന്നെയാണ് അച്ഛൻ്റെ അഭിപ്രായം അല്ലേ?
അല്ലേ അച്ഛാ?
അതെ അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ തേങ്ങക്കൊത്തൊക്കെ വെച്ചത് നാടൻ ചിക്കനിലല്ലേ ഉണ്ടാവും.
നല്ല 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 ടേസ്റ്റ് ഉണ്ട്.
ശ്രീമോളെ നേരത്തെ കാണിച്ചിട്ടില്ല. ഉം. ഓഹോ, അച്ഛൻ ചോറിനാണ്. ബാക്കിയുള്ളവർ പിന്നെ വേഗം കഴിക്കാൻ വേണ്ടി ഒരു ചെറിയ ഇത് എടുത്ത് കഴിക്കുകയാണ്. വേഗം കഴിഞ്ഞു പോവാം. ആ, അപ്പം എല്ലാവർക്കും ചിക്കൻ ഇഷ്ടമായിരുന്നു പറഞ്ഞൂടെ.
അമ്മ, ഈ മുരിങ്ങയില കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചിക്കനും ചോറുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നാടൻ ടേസ്റ്റിലാണ്. റിപ്പീറ്റാ.